കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. 2-3 ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെയൊക്കെ അധികാരം പോലെ സംസാരിക്കുന്ന എന്നെ ജീവന തുല്യം സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അത് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷം വരും, വളരെ സന്തോഷം തോന്നും. അവരങ്ങനെ പറയുകയാണ്, ഞങ്ങളുടെ സാറിനെ ഞങ്ങൾക്ക് 2 ദിവസത്തിലൊരിക്കലെങ്കിലും കാണണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രയാസമാണ്. അതാണ് ഏറ്റവും കൂടുതൽ മലയാളികൾ സ്നേഹിക്കാൻ അറിയാവുന്നവരും വിമർശിക്കാൻ അറിയാവുന്നവരും അസൂയാലുക്കളും എല്ലാം മലയാളി തന്നെ ഉണ്ട്. എല്ലാവരും ഉണ്ട് മലയാളിയിൽ. മലയാളികളുടെ സ്നേഹവും വളരെയധികം അനുഭവിച്ചറിഞ്ഞവനാണ് ഞാൻ. വിദേശ രാജ്യങ്ങളിലും സ്വന്തം സ്ഥലം മാറിപ്പോയ മലയാളിക്ക് മലയാളിയുടെ അടുത്ത് സ്നേഹം കൂടും. അങ്ങനെ കേരളത്തിലുള്ളവരെക്കാളും കേരളത്തിലുള്ളവരിൽ ഒത്തിരി പേരുണ്ട്, എങ്കിലും വിദേശ മലയാളികൾക്കും അന്യസംസ്ഥാന മലയാളികൾക്കുമൊക്കെ മലയാളിയെ കാണുമ്പോൾ ഒരു വലിയ സന്തോഷമാണ്. സ്വന്തം നാട്ടിലെ മലയാളിയെ കാണുന്നതിനേക്കാളും അന്യനാട്ടിൽ വെച്ച് മലയാളിയെ കാണുമ്പോൾ വളരെ സന്തോഷമാണ്. സ്വാഭാവികമായിട്ട് ഞാൻ എൻ്റെ പ്രവചനത്തിൽ ഒരു അറേബ്യൻ ഭരണാധികാരിയുടെ മരണമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ സംഭവിച്ചു. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു സാറിൻ്റെ പ്രവചനങ്ങളെല്ലാം തന്നെ പൂർണ്ണമായി. പിന്നെ ഞാൻ എറണാകുളം ഓഫീസിലായിരുന്നു. എറണാകുളം ഓഫീസിൽ 29-ാം തീയതി കൺസൾട്ടിങ് ആയിരുന്നു. ഭയങ്കര തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇപ്പോൾ പോയിടങ്ങളിലൊക്കെ ഭയങ്കര തിരക്കാണ്. അതിന് കാരണം നമ്മുടെ ന്യൂസ് 18 കേരളയിൽ വന്ന ഒരു ഓപ്പൺ ഹാർട്സ് എന്ന് പറഞ്ഞ ഒരു പരിപാടി കണ്ടിട്ടാണ് എല്ലാ പേർക്കും എന്നെ വിളിക്കാനും വന്ന് കാണാനും ഒക്കെ തീരുമാനിച്ചു. അവർക്ക് മനസ്സിലായി എന്താണ് കലിയ ജ്യോതിഷൻ, എന്താണ് കലിയ ജ്യോതിഷൻ. കലിയ ജ്യോതിഷൻ ഉള്ളത് മുഖത്ത് നോക്കി പറയും, അല്ലാതെ ഉള്ള പരിപാടികളൊന്നുമില്ല. അത് എൻ്റെ അടുത്ത് വന്നിട്ടുള്ളവർക്ക് വ്യക്തമായിട്ടറിയാം. എന്നാൽ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം അവർക്ക് ചെയ്തു കൊടുക്കും, അവരെ കൈപിടിച്ച് ഉയർത്തും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഞാൻ ഓപ്പണായിട്ട് തന്നെ പറയും, എൻ്റെ ഫീസ് ഒരാൾക്ക് എന്നെ കാണണമെങ്കിൽ 2000 രൂപയാണ് ഫീസ്. എല്ലാവരും ചോദിക്കും, അത് ദക്ഷിണയല്ലേ, 2000 രൂപയുടെ ആവശ്യമുണ്ടോ? ഞാൻ പ്രൊഫഷണലായിട്ടാണ് ചെയ്യുന്നത് ജ്യോതിഷം. അത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തു, അത്രമാത്രം ഞാൻ വർക്ക് ചെയ്തു. അങ്ങനെ എനിക്കിവിടെ വരുന്നവർക്ക് അവരെക്കുറിച്ചൊന്നും പറയണ്ട. ഇവിടെ വരുന്നിട്ടുള്ള എല്ലാവരും ഞെട്ടിപ്പോയിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് അവരെക്കുറിച്ച് നമ്മളാണ് പറയുന്നത്. മറ്റുള്ളിടത്ത് പോയി അവർ വിളമ്പും, അത് കേട്ടിട്ട് ബാക്കി കയ്യിൽ നിന്നിട്ട് പറയും. ഇവിടെ ഒന്നും പറയാൻ പാടില്ല. ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, അത് വന്നിട്ട് മിണ്ടായിരിക്കും. എല്ലാം പറയുമ്പോൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞു, അവരനുഭവിക്കുന്നത് തന്നെയാണ് പറയുന്നത്. അതാണ് ജ്യോതിഷൻ, അതാണ് ദൈവജ്ഞൻ, അതാണ് ഉപാസനാമൂർത്തിയുള്ളവർക്കേ അത് സാധിക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഭയങ്കര തിരക്ക് കാരണം അസൂയാലുക്കൾ ആ വീഡിയോ ഏകദേശം 23 ലക്ഷത്തോളം പേര് കണ്ടിരിക്കുന്നു. അങ്ങനെ എനിക്ക് അവർ ഒരു സ്റ്റിക്കർ അയച്ചു തന്നു. 20 ലക്ഷമായപ്പോൾ 2 മില്യൺസിൻ്റെ ക്ലബിലേക്ക്, വ്യൂവേഴ്സ് ക്ലബിലേക്ക് മെമ്പറായിരിക്കുന്നു, വ്യൂവേഴ്സ് ക്ലബിലേക്ക് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ന്യൂസ് 18 മലയാളം എനിക്കൊരു സ്റ്റിക്കർ അയച്ചു തന്നായിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഇപ്പം ഞാനത് നോക്കുമ്പോൾ ഏകദേശം 23 22 ലക്ഷം കഴിഞ്ഞു, 23 ലക്ഷത്തോളം ആവാറായി കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്രയും പേര് അത് കണ്ടു. അപ്പോൾ അവർക്ക് അത് മനസ്സിലാക്കാം. 45 മിനിറ്റുള്ള പരിപാടിയാണ്. എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ അതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പോൾ അവർക്കത് മനസ്സിലായി. അപ്പോൾ സ്വാഭാവികമായിട്ട് ലോകത്ത് ഉള്ള ആൾക്കാരെല്ലാം, കേരളമല്ല ഇന്ത്യയല്ല, പല രാജ്യങ്ങൾ, 150ഓളം രാജ്യങ്ങളിൽ നിന്നും എനിക്ക് കസ്റ്റമറുണ്ട്. ഞാൻ പക്ക പ്രൊഫഷണലായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ ആരെയും വിളിക്കാറില്ല, ഞാൻ ആരെയും നിർബന്ധിക്കാറില്ല, ഒരു കാര്യത്തിന് ഞാൻ ആരെയും പറയാറുമില്ല. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരാളുടേത് ഡേറ്റ അയച്ച് നോക്കിയാൽ ഞാൻ അതിൻ്റെ കാര്യങ്ങൾ പറയും, പരിഹാരങ്ങൾ പറയും. അവസാനം അതിനകത്ത് ഞാൻ പറയും, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ചെയ്യുക, ഇഷ്ടമില്ലെങ്കിൽ അത് ചെയ്യണ്ട. ഇവിടെ നിന്ന് ആരും വിളിക്കുകയോ ചോദിക്കുകയോ പറയുകയൊന്നുമില്ല. നിങ്ങൾക്കത് ഇഷ്ടമാണെങ്കിൽ അത് പരിഹാരം ചെയ്യുക. ഇവിടെ അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഒരു മനുഷ്യരെയും നിർബന്ധിച്ചൊന്നും ചെയ്യിപ്പിക്കാറുമില്ല. അപ്പോൾ അവരുടെ ഇഷ്ടത്തിനാണ് അവരിത് വരുന്നത്. പിന്നെ ഫ്രീ ആയിട്ട് പറഞ്ഞു കൊടുക്കാത്തവർക്കൊക്കെ ദേഷ്യങ്ങളുണ്ടാവും. ശത്രുക്കൾ ഒരുപാട് പേരുണ്ട്. എന്ന് വെച്ചാൽ ഈ ഫ്രീ സർവീസ് ഇല്ലാത്തതുകൊണ്ട് എല്ലാവരെയും തുല്യരായിട്ട് കണ്ട് തന്നെ ചെയ്യും. അതിന് ആര് വന്നാലും 2000 രൂപ ഫീസ് വാങ്ങിയിട്ടേ ഞാൻ ചെയ്യത്തുള്ളൂ. അതെൻ്റെ ജോലിയാണ്. വേണമെന്നുള്ളവർ അത് ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു വക്കീലിന് ഫീസ് നിശ്ചയിക്കാം, ഒരു ഡോക്ടറിന് ഫീസ് നിശ്ചയിക്കാം, ബാക്കിയുള്ള എല്ലാ പേർക്കും. അതുപോലെ എൻ്റെ തൊഴിൽ ഞാൻ പ്രൊഫഷണലായിട്ട് തന്നെ, അല്ലാതെ ഞാൻ മറ്റുള്ളവരെ മുമ്പ് അയ്യോ ഒന്നുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാനൊന്നും വാങ്ങുന്നില്ല, ഉള്ളത് തന്നാൽ മതി, അങ്ങനെയൊന്നുമില്ല. മൂല്യമുള്ള സാധനങ്ങൾ ജനങ്ങൾ വിലയ്ക്ക് വാങ്ങും, അത് അവർക്കറിയാം. അപ്പം നമ്മൾ ഒരു വുഡ്ലാൻഡിൻ്റെ ഷൂ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വില നമുക്കറിയാം. പല കമ്പനി സാധനങ്ങളും അതുപോലെ ലോക്കൽ സാധനങ്ങൾ കിട്ടും, അതിന് ആ വിലയേ ഉള്ളൂ. അപ്പോൾ അവർക്ക് അതിൻ്റേതായ ഇത് ഗുണനിലവാരമേ കാണത്തുള്ളൂ. അപ്പോൾ എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാർ ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ നമ്മുടേതായ ഒരു സ്ഥാനം കണ്ടെത്തുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടേതായ ഫീസ്, എനിക്ക് ദക്ഷിണയല്ല, എനിക്ക് ഫീസ് തന്നെയാണ്. ഒരാൾക്ക് നോക്കുന്നതിന് 2000 രൂപ ഫീസ് തന്നെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതുപോലെ അതിൽ നിന്നുള്ള ഫീസിൻ്റെ തൊഴിൽ കരം കൊടുക്കുന്നുണ്ട്, ഗവൺമെൻറ്റിന് ടാക്സ് കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ് പോലും ടാക്സ് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെയാണ് വരുന്നത്. സോ പിന്നെ 35% ദാനം ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ 2000 രൂപ ഫീസ് തരുമെന്ന് പറയുമ്പോഴത്തേക്ക് ഈ 2000 എനിക്ക് കിട്ടത്തില്ല, ടാക്സും പോയി, പിന്നെ 35% ദാനവും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കിട്ടുന്നത് പകുതിയുടെയും കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയാണ്.
ഉപാസനാമൂർത്തി ഉണ്ടാവുകൊണ്ട് എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ ഓരോ രൂപയും ഗവൺമെൻറ്റിന് കണക്ക് കൊടുക്കുന്നതാണ്. എല്ലാം ബാങ്കിലൂടെയാണ്, നിങ്ങളിടുന്ന പൈസകളെല്ലാം അക്കൗണ്ടിലൂടെയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അത് കണക്കിൽ പെടുന്ന പൈസയാണ്. സ്വാഭാവികമായിട്ട് 2000 രൂപ ഫീസ് വാങ്ങുന്ന എനിക്ക് ചിലപ്പോൾ ഒരു 700 രൂപയെ എൻ്റെ കയ്യിൽ കാണത്തുള്ളൂ. അതാണ് അതിൻ്റെ ഒരു ഇതായിട്ട് വരുന്നത്. പിന്നെ എല്ലാ പേരും ഒരേ ഫീസ് തന്നെ വാങ്ങുന്നത്. അത് പാവപ്പെട്ടവരായാലും പണക്കാരായാലും എല്ലാവർക്കും തുല്യ സീറ്റ് തന്നെ, എല്ലാവർക്കും തുല്യ പദവിയും തന്നെയാണ്. ഇവിടെ പാവപ്പെട്ടവരെന്നോ പണക്കാരെന്നോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഫീസ് ഇത്രയും വെച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്കത് നിയന്ത്രിക്കാൻ പറ്റില്ല. ഞാനും ഒരു മനുഷ്യനാണ്. ഒരു ദിവസം എത്ര കോൾ വരും, വാട്സപ്പിൽ എത്ര മെസ്സേജ് വരും. അപ്പോൾ തിരക്ക് കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് അത് ഞാൻ ഓപ്പൺ ഹാർട്സിലൂടെ എല്ലാം തുറന്ന് പറയുകയും ചെയ്തു. അല്ലാതെ എനിക്ക് നിൽക്കാൻ പറ്റില്ല. ഓരോരുത്തർ വന്നിട്ട് എനിക്കെന്ത് കുറവ് അവനെന്ത് കുറവെന്ന് ചോദിക്കാം. അപ്പോൾ ഫീസ് കൂട്ടി വയ്ക്കുമ്പോൾ നമുക്കത് ചെയ്യാം. അതിപ്പോൾ നമ്മുടെ ഫ്ലൈറ്റിൽ പോകുമ്പോഴും എക്സിക്യൂട്ടീവ് ക്ലാസ്സും ബിസിനസ് ക്ലാസ്സും, അതുപോലെ ഹോട്ടലുകൾ പോയാലും സ്റ്റാർ ഹോട്ടലുകൾ, അങ്ങനെയൊക്കെയുള്ള ഓരോ രീതിയുണ്ട്. അപ്പോൾ അവരത് വെച്ചിരിക്കുന്നത് ഇല്ലെങ്കിൽ എല്ലാവരും ഒരേ ഇതിൽ വരുമ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് ആ ക്ലാസ് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ അടുത്ത് പോകാൻ പോലും അങ്ങനെ ഉണ്ട്. നിങ്ങൾ പല ക്ഷേത്രങ്ങളിൽ പോയാലും അവിടെ വഴിപാടുകളുടെ പൈസ എഴുതി വെച്ചിട്ടുണ്ട്. ഭഗവാനെ ഫ്രണ്ടിൽ നിന്ന് കാണുന്നതിന് ഒരു റേറ്റ്, ബാക്കിൽ നിന്ന് കാണുന്നതിന് ഒരു റേറ്റ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ക്ഷേത്രങ്ങളിൽ പോലും അതൊക്കെ ചെയ്യാമെന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ദൈവജ്ഞന് ചെയ്തുകൂടാ? ദൈവജ്ഞന്മാരൊക്കെ ഫീസ് വാങ്ങിച്ചിട്ട് തന്നെ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇനി ഒരു ചോദ്യം, ദുബായിൽ ഇനിയും മഹാപ്രളയം വരുമോ എന്നുള്ളതാണ്. ഇപ്പം വന്നതിൻ്റെ അത്ര പ്രളയം വരില്ല. ഒരു മഹാൻ ഒരു പ്രാവശ്യം പറഞ്ഞതാണ് ഇവിടെ മഴയൊക്കെ ഉള്ളത് എന്നെന്ന്. അവസാനം പ്രളയം വന്നപ്പോൾ ആ മഹാനെ കാണാനില്ല. 75,000 75 വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു പ്രളയം വരണമെന്ന് പറഞ്ഞു. ഇനിയും അതുപോലെ സംഭവിക്കുമെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ ഒരു കാൽക്കുലേഷനിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓരോ 3 വർഷം കൂടുമ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ വരും, നോർത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അതിനകത്ത് കണക്കുകൂട്ടി ഞാൻ ആ ഇക്വേഷൻ കണ്ടുപിടിച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒത്തിരി പ്രളയമൊന്നും വരില്ലെങ്കിലും നല്ല രീതിയിൽ ദുബായിൽ മഴ ലഭിക്കും. ദുബായിലും ഒമാനിലും ഒക്കെ അറേബ്യൻ രാജ്യങ്ങളിൽ മഴ ലഭിക്കും. പിന്നെ ബാക്കി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ നാളെ പാലക്കാട് ഓഫീസിലാണ്, 4-ാം തീയതി പാലക്കാട് ഓഫീസിലാണ് കൺസൾട്ടിങ് ഉള്ളത്. അവിടെ ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ട്, ഒത്തിരി പേര് വരും. ഒരു പരിധി വരെ അപ്പോയിൻമെൻറ്റ് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഒരു ദിവസമാണ് ഒരു സ്ഥലത്ത് നോക്കുന്നത്. ആ ഒരു ദിവസത്തേക്കാണ് അവിടെ ഓഫീസ് എടുത്തിട്ടേക്കുന്നത്. അപ്പം അതുകൊണ്ട് ഒരു ദിവസം എത്ര പേരെ നോക്കാൻ പറ്റും അത്രയും പേരെ നോക്കും. അപ്പോൾ പാലക്കാട് രാവിലെ 10:30 തൊട്ട് 12:30 വരെ ടോക്കൺ കൊടുക്കും. എത്ര പേര് വരുന്നോ അത്രയും പേരെ നോക്കിയിട്ടേ ഞാൻ ആഹാരം പോലും കഴിക്കുകയുള്ളൂ.
അതങ്ങനെയാണ്. ഇന്നാളെ എറണാകുളത്ത് അങ്ങനെയാണ്. 6 മണി 7 മണിയോളം കഴിഞ്ഞു. 8 മണിക്കാണ് ഞാൻ ആഹാരം കഴിച്ചത് രാവിലെ ഇരുന്ന ഞാൻ. അപ്പം ഞാൻ അത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നു, അത്രത്തോളം വർക്ക് ചെയ്യുന്നു. ഇപ്പോഴും 4 മണിക്ക് എഴുന്നേക്കും, 2 മണിക്ക് ഉറങ്ങും. അത്രയാണ്. ഇതിനിടയിൽ പരിഭാവങ്ങളും പരാതികളും ഒക്കെ ആൾക്കാർ കാണും. ഞാൻ വാട്സപ്പ് അയച്ചിട്ട് സാറിന് നോക്കാൻ സമയമില്ല, ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അതൊക്കെ സ്വാഭാവികമായിട്ട് ഇതിനിടയിലുള്ളതാണ്. ഒരുപാട് തിരക്ക് വരുമ്പോൾ ഞാനൊരു മനുഷ്യനായിട്ട് ജനിച്ച വ്യക്തിയാണ്. എനിക്കും അതിൻ്റേതായ കുറേ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ കാണും. ഇതുപോലെ ചില ആൾക്കാരുടെ അടുത്ത് എത്ര പ്രാവശ്യം പറഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല. ഈ ഒരാൾ തന്നെ ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ ഒരുപാട് ഫോണിൽ വിളിച്ച് ശല്യപ്പെടുത്താതിരിക്കണം. ഈ ഫോണെല്ലാം ഞാൻ തന്നെയാണ് എടുക്കുന്നത്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. മറ്റുള്ളവരെ പോലെയല്ല, ഞാൻ തന്നെയാണ് ഫോണ് എടുക്കുന്നത്, കൈകാര്യം ചെയ്യുന്നത് എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായ ഇപ്പം തന്നെ ഫോണുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ സൈലൻറ്റിലിട്ടേക്കുന്നു, വേറൊരു ഫോൺ അടിക്കുന്നു, എല്ലാം കൂടെ ഒരു 5 നമ്പറുണ്ടാവുകൊണ്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. സ്വാഭാവികമായിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ എപ്പോഴും തേജായിരിക്കും, എപ്പോഴും ബിസിയായിരിക്കും. അപ്പോൾ മാക്സിമം വാട്സപ്പിലൂടെ നിങ്ങൾ മെസ്സേജ് അയക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കണമെന്നുണ്ടെങ്കിൽ 9746560562 ഈ നമ്പറിൽ മെസ്സേജ് അയക്കണം. ഇത് വാട്സപ്പ് നമ്പറാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുന്നതായിരിക്കും വളരെ നല്ലത്. അപ്പോൾ നിങ്ങൾ ഒരു വാട്സപ്പിൽ ഒരു മെസ്സേജ് അയപ്പിക്കുക, നോക്കണമെന്നുള്ളവർ മെസ്സേജ് അയക്കേണ്ടത് ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ്, എനിക്കൊരു കാര്യം അറിയണം എന്ന് പറഞ്ഞ് മാത്രം മെസ്സേജ് അയക്കുക. അപ്പോൾ ഇവിടെ നിന്നൊരു ഓഡിയോ ക്ലിപ്പ് അയച്ചു തരും. ആ ഓഡിയോ ക്ലിപ്പ് കേട്ടിട്ട് അതിനനുസരിച്ചുള്ള ഡീറ്റെയിലാണ് നിങ്ങൾ അയക്കേണ്ടത്. ഇതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാവരും എന്നെ മനസ്സിലാക്കണം. ഇപ്പം തന്നെ ഒരുപാട് ലോഡ് എടുക്കുകയാണ്. എല്ലാ ഓഫീസുകളിലും എത്തിച്ചേരണം. ഇതിൻ്റെ ഇടയിൽ യാത്രകൾ, അങ്ങനെ വളരെ ഒരു ഇതായിട്ട് തേജായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അത് ശിവഭഗവാന്റെ ഒരു ശക്തി പ്രതിദാനം ചെയ്യുന്നത് കൊണ്ടായിരിക്കണം അങ്ങനെ ഒരു തളർച്ചയോ ക്ഷീണമോ അല്ലെങ്കിൽ ഒന്നുമില്ലാതെ തന്നെ ഉണർന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരെയും സ്നേഹവും അതാണ് ഏറ്റവും വലിയ. പിന്നെ വിമർശിക്കുന്നവർ വിമർശിച്ചുകൊണ്ടേയിരിക്കുമല്ലോ. അവരാണല്ലോ നമ്മളെ ഇത്രത്തോളം വളർത്തുന്നത്. അവർ വിമർശിക്കും തോറും നമ്മൾ വളർന്നുകൊണ്ടേയിരിക്കും. അതാണ് നമ്മുടെ ഏറ്റവും വലിയ. നമ്മളെ ചീത്ത പറയുന്നവനും നമ്മളെ വിമർശിക്കുന്നവനും നമ്മളെ ഭയക്കുന്നു എന്നാണ് അർത്ഥം. കായുള്ള മരത്തിലല്ലേ കല്ലെറിയൂ. സൂര്യനെ കണ്ട് പട്ടി കുരച്ചാൽ ഈ പട്ടി കുരച്ച് കുരച്ച് അതിൻ്റെ വാ കഴയ്ക്കും. സൂര്യൻ അപ്പോഴും തേജസ്സായിട്ട് അവിടെ നിൽക്കും. അതാണ് യഥാർത്ഥ സത്യം. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ഇതെല്ലാം പറയാൻ കാര്യം, ഞാൻ മതസൗഹാർദ്ദത്തിൻ്റെ പ്രവാചകനാണ്. എൻ്റെ ജന്മ ഉദ്ദേശം അതാണ്. മനുഷ്യന്മാരെല്ലാം സന്തോഷത്തോടെയും സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും വളരെ ഹാപ്പിയായിട്ട് കുറച്ച് സമയമാണ് മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കുന്നത്. അത്രയും കാലം വളരെ സ്നേഹത്തോടെ ജീവിക്കാൻ നമ്മൾ പഠിക്കണം. അതാണ് അതിൻ്റെ കാര്യം. ഇങ്ങനെ ഫോണുകൾ വന്നുകൊണ്ടിരിക്കും വീഡിയോ ഇടുമ്പോൾ. ഇത് ഒറ്റ ക്യാമറ എടുത്ത് കയ്യിൽ പിടിക്കും, മൊബൈലെടുത്ത് കയ്യിൽ പിടിക്കും, ഡയറക്റ്റായിട്ട് അങ്ങ് പറയും. ഇതിവിടെ എഡിറ്റിങ്ങോ കാര്യമോ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.